dileep-ന്റെയും kavya madhavan-ന്റെ മകളായ mahalekshmi എന്ന മാമാട്ടിയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. വിജയദശമി ദിനത്തിലായിരുന്നു മകൾ ജനിച്ചത്. അങ്ങനെയാണ് ഈ പേര് തിരഞ്ഞെടുത്തതെന്ന് dileep വ്യക്തമാക്കിയിരുന്നു. വീട്ടിലെ കുസൃതി കുടുക്കയാണ് mahalekshmi എന്ന് dileep-ഉം meenakshi-യും ഒരുപോലെ പറഞ്ഞിരുന്നു. ചേച്ചിയുമായി നല്ല കൂട്ടാണ് mahalekshmi. ചേച്ചിയുണ്ടെങ്കിൽ എവിടെ പോയാലും വേറെ ആരും വേണ്ട. പ്രായവ്യത്യാസമൊന്നും അവർക്കിടയിൽ ഒരു വിഷയമേ അല്ല. കുട്ടിക്കാലത്തെ ചിത്രങ്ങൾ നോക്കുമ്പോൾ രണ്ടുപേരും തമ്മിൽ നല്ല സാമ്യമാണെന്നായിരുന്നു dileep പറഞ്ഞത്. യു കെ ജി വിദ്യാർത്ഥിനിയായ mahalekshmi ഇതിനകം തന്നെ അഭിനയത്തിൽ താല്പര്യം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തക്കം കിട്ടിയാൽ ഫോൺ എടുത്ത് ക്യാമറ ഓണാക്കി വ്ളോഗ് ചെയ്യാറാണ് പതിവ്. ഹായ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ സംസാരിക്കുന്നത് കാണാം. അവളുടെ മേൽ എപ്പോഴും ഒരു കണ്ണ് വേണമെന്ന് dileep തന്നെ കാവ്യയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാമാട്ടിയുടെ പഠനവും അവൾക്ക് ഭക്ഷണം നൽകുന്നതുമെല്ലാം കാവ്യയാണ്. ഞാൻ ആ വഴിക്ക് പോകാറേ ഇല്ലെന്നാണ് dileep മകളെ നോക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. kavya madhavan-ന്റെ ഓൺലൈൻ ബുട്ടീക്കായ ലക്ഷ്യയ്ക്ക് ഇടയ്ക്ക് മീനാക്ഷി മോഡലായി എത്തിയിരുന്നു. മീനാക്ഷി മോഡലായി എത്തിയ ഡിസൈനുകളെല്ലാം പ്രത്യേകം ഫാൻസ് ഉണ്ട് എന്ന് തന്നെ പറയാം. ഏത് സ്റ്റൈലും മീനൂട്ടിക്ക് ഇണങ്ങുന്നുണ്ട്. ധാവണി ലുക്കിലും മോഡേൺ ലുക്കിലും മീനൂട്ടി എത്തിയിരുന്നു. ഇപ്പോൾ മാമാട്ടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള മീനൂട്ടിയുടെ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. ചിത്രത്തിൽ മീനാക്ഷി ധരിച്ച ധാവണി സെറ്റിന്റെ മിനി വെർഷനാണ് മാമാട്ടി ധരിച്ചത്. മീനാക്ഷി mahalekshmi നല്ല സുഹൃത്തുക്കളെ പോലെയാണ്. ഈ ചിത്രത്തിൽ അമ്മയും മകളും ഫോട്ടോ എടുത്ത പോലെയാണ് കാണുന്നവർക്ക് തോന്നുന്നത്. മീനൂട്ടി ആദ്യമായി മോഡലായത് കാവ്യയുടെ ലക്ഷ്യയ്ക്ക് വേണ്ടിയാണെങ്കിലും മോഡലിംഗിൽ വളരാൻ മീനൂട്ടിക്ക് സാധിക്കും. ഇപ്പോൾ കാവ്യയുടെ ഓൺലൈൻ ബിസിനസ്സിന് മകൾ mahalekshmi-യും ചേച്ചിക്കൊപ്പം രംഗത്തെത്തി. അതോടെ ആരാധകരെല്ലാം ഏറെ സന്തോഷരായി. ഇത്തവണ ഓണത്തിന് എല്ലാ സ്റ്റൈൽ ഡിസൈനും ലക്ഷ്യയ്ക്കുണ്ടെന്ന് ചിത്രങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ് കാവ്യ. ഈ ചിത്രത്തിന് താഴെ ഒട്ടനവധി ആളുകളാണ് സ്നേഹം അറിയിച്ച് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് dileep കുടുംബത്തോടൊപ്പം ഓണാഘോഷത്തിന്റെ ചിത്രങ്ങളും പങ്കുവച്ചത്. ആ ചിത്രങ്ങളും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഈ ഓണത്തിനും പതിവ് പോലെ dileep ചിത്രങ്ങളൊന്നും തിയേറ്ററുകളിൽ റിലീസ് ഉണ്ടായിരുന്നില്ല. അവസാനം റിലീസ് ചെയ്ത പവി കെയർ ടേക്കർ എന്ന ചിത്രമായിരുന്നു.